നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പാപ്പനംകോട് അടുത്ത് കോലിയക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ ഒരു കിണറ്റിനകത്ത് ഒരു പുതിയ വീട് പണിയടക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു തൊട്ടടുത്ത പറമ്പിൽ ചെറിയ കിണറുണ്ട്. ആ കിണറ്റിനകത്ത് ഇന്നലെ ഒരു അതിഥി അകപ്പെട്ടു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ചെറിയ കിണറ്റിനകത്തുള്ള ഒരു വലിയ അതിഥി എന്ന് പറഞ്ഞു. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇതാ കിണറിനകത്താണ്.
ഏതാ ഏതാ ഏത് ഇതിലേ പോവാ?
ഇതുവഴി പോവാം.
ഇതിലേ പോവാന്നാ?
ആ ആ ഇതിലേ.
അല്ല, ഇതിലേ അങ്ങ് പോവാം. ഇതാകുമ്പോൾ ചെളി കുറവല്ലേ? നല്ല മഴയായിരുന്നല്ലേ? ഇവരൊക്കെ നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ. ഹലോ, എന്നതാണ് സുഖമാണോ? ചക്കട മുട്ടേ. എന്താ മോളെ പേര്?
ദശ.
ദക്ഷയാണോ? ഈ ദക്ഷിണ കൊടുക്കാണോ അത് കെട്ടിയിട്ടേക്കണത്, കുടുമി കെട്ടിയിട്ടേക്കണത്? ഏ അടിപൊളിയാണല്ലോ. നോക്കിയ മോള്, ദക്ഷ മോള് എന്നെ പേടി, മോളെ മോളെ കുടുമി ഇതിലുണ്ട്, മോളെ തലയിലെ കുടുമി ഇതിലുണ്ട്. എന്നെ പേടിപ്പിക്കാൻ വേണ്ടി പാമ്പിനെ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ വാമധരനെ പേടിപ്പിക്കാൻ ആരാ പറഞ്ഞിട്ട്. അടിപൊളി. ആ ദക്ഷ മോൾ എത്രയാണ് പഠിക്കണേ?
രണ്ടിൽ.
രണ്ടില്. അടിപൊളി. ഹലോ, ഇത് ആരാ ഇത്? അയ്യോ, ഇടി കൂമ്പിലാ. എൻ്റെ അമ്മ ഇടിച്ച് കൂമ്പാ വെള്ളം. അച്ഛൻ തന്നെ? ആ, അച്ഛനെ തന്നെ ഇടിച്ച് പഠിക്കണം. കേട്ടോ, ഒന്നുകൂടെ കൊടു മോനെ, ഒന്നുകൂടെ കൊടുത്തേ. ആ, ഇതെവിടെയാ? ഓ, ഇത് ഇതിനകത്ത് കിണറുണ്ടല്ലേ? ഓ, ഇതിനാ. ഓ, ഇത് ഓ ഇത് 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 ഇതിന് മുന്നേ ഇവിടെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പണി സമയത്തൊന്നും ഇത് കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല, ഇന്നലെ പണിക്കാരാണ് പറഞ്ഞത്
ഓ, അവർ കണ്ടതല്ലേ. പക്ഷെ ഒരു ചേര ചത്ത് കിടക്കുന്നു.
ചേര ഇതിനകത്ത് ചത്ത് കിടക്കുന്നതാണ്.
ഓക്കെ,
ഞാൻ പിന്നെ നോക്കിയപ്പോഴത്തേക്ക് അതിന് ജീവനുണ്ട്.
ആ
കമ്പെടുത്ത് ഞാൻ ഒന്ന് അനക്കിയപ്പോഴത്തേക്ക് അത് പത്തി.
അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ്റെ വീടിൻ്റെ പണി നടക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വസ്തുവാണ്. അപ്പോൾ ഇതിവിടുത്തെ പണിയെന്ന് തട്ടിറക്കുന്ന ആൾക്കാരോ കമ്പി കെട്ടുന്ന ആൾക്കാരോ എന്ന് പറഞ്ഞൊരു പാമ്പ്, ഒരു ചേര ഇതിനകത്ത് ചത്ത് കിടക്കുന്നു എന്ന് പറയും. പക്ഷേ ചേരയല്ല, മൂർഖനാണ്. അദ്ദേഹം മലന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നേരെ കമിഴ്ന്ന് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഫീമെയിൽ അതിഥി, പെണ്ണതിഥി മുട്ട ഇട്ടതിന് ശേഷം, മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോയതിന് ശേഷം ഭക്ഷണം തേടി വരാൻ, വെള്ളം തേടി വരാൻ ഒരു സാധ്യതയില്ല. കാരണം വെള്ളം ഇപ്പോൾ മൂന്നാല് ദിവസം നല്ല മഴയുണ്ട്, മഴയ്ക്കൊരു കുറവില്ല. നമുക്ക് നല്ല മഴയത്തെ ഒരു തോരാത്ത മഴയാണ്. അപ്പോൾ അതാ നോക്കൂ, ഒരു ആറ് ഏഴ് വയസ്സിന് മേളിലോട്ട് പ്രായം വരുന്ന ഒരു നല്ല ടയേർഡായിട്ടുള്ള ഒരു പെൺമൂർഖൻ അതിഥിയാണ്. പക്ഷേ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു കിണർ ചെറുതാണ് ചേട്ടാ, ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ചേട്ടാ അങ്ങ് വീണ് പോകാതെ സൂക്ഷിക്കണം, ഒരു പത്തിരുപത് അടി ആഴമേ ഉള്ളൂ, പത്തിരുപത് അടി വെള്ളമേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുടിക്കാനുള്ള വെള്ളമേ ഉള്ളൂ. നമുക്ക് കാണാം നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞ് മൂർഖനെന്ന് ഞാൻ പറയുന്നില്ല, നല്ല വലിപ്പമുള്ള വലിപ്പമുള്ള ഒരു വലിയ മൂർഖൻ അതിഥി. ഒരുപാട് ആൾക്കാർ കാണാനായിട്ട് അവിടെ നിൽപ്പുണ്ട്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ നല്ല ടയേർഡായിട്ടുള്ള ആറ് വയസ്സിന് മേളിൽ പ്രായം വരുന്ന പെണ്ണതിഥിയാണ്. പക്ഷേ അതിലുപരി അദ്ദേഹം കയറി പോവേണ്ടത് ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പിടിവള്ളി ഉണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹം പറഞ്ഞു തടിയും കണ്ട വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞായിരുന്നു അല്ലേ, കയറി പോകാനായിട്ട്. കയറി പോകേണ്ടപ്പോൾ അദ്ദേഹം കയറി പോട്ടെ എന്ന് വിചാരിച്ചു, തടിയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടും കയറിപ്പോയില്ല. എനിക്ക് ശരീരം ടയേർഡാണ്. അല്ലെങ്കിൽ ഇതുവഴിയൊക്കെ കയറി ഇത്രയും ആഴം, ഏകദേശം രണ്ടടി മൂന്നടി ആഴമുള്ളൂ, ഇതിൽ കൂടെ ഈസി ആയിട്ട് കയറി പോകേണ്ടതാണ്. പക്ഷേ കയറിയിട്ടില്ല. എനിക്കൊരു ചെറിയ നല്ല ടയേർഡായതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഗ്രിപ്പ് ഇവിടെ ഗ്രിപ്പില്ലാത്തതുകൊണ്ട്, ഇവിടെ ഗ്രിപ്പില്ല, നല്ല എന്താ പറയുക തൊടി, ഈ ഒരു തൊടി കറക്റ്റായിട്ട് തെളിഞ്ഞ് തൊടി ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഈസി ആയിട്ട് കയറി പോകുന്നു. പക്ഷേ കയറി പോകുന്ന അപകടമാണ്. കാരണം പണിക്കാർ ഇവിടെ ഉച്ചയ്ക്ക് ഉണ്ടിട്ടൊക്കെ ഇവിടെ കിടക്കുന്ന സമയത്തൊക്കെ അവർക്ക് ശ്രദ്ധ അവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ അറിയാതെ ചിലപ്പോൾ യൂറിൻ പാസ് ചെയ്യാനായിട്ടൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെ ചിലപ്പോൾ വല്ല ചപ്പിനകത്തൊക്കെ കിടന്നിട്ട് കടി കിട്ടാനായിട്ട് സാധ്യത കൂടുതലാണ്. എന്തായാലും ഒരു മുപ്പതിന് മേളിൽ മുട്ടയിട്ട അതിഥിയായിരിക്കും. മുപ്പതിന് മേളിൽ വെച്ചാൽ മുപ്പത്തെട്ടോളം മുട്ടകൾ ഇടാനുള്ള കപ്പാസിറ്റി ഇദ്ദേഹത്തിനുണ്ട്. സമയം കളയുന്നില്ല. അദ്ദേഹത്തെ വെള്ളത്തിന് വെള്ളം എനിക്ക് വേണം, കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലുണ്ട്, അതിൽ അഴുക്കൊക്കെ വേണ്ടി നല്ല മണമുണ്ട്. എന്തായാലും നമ്മൾ അറിയാമല്ലോ, നമുക്ക് ഇതുപോലൊരു ഇത്രയും തന്നെ ഉണ്ടായിരുന്നൊരു അതിഥിയുടെ കടിയേറ്റിട്ടാണ് എൻ്റെ നടുക്കത്തെ വിരൽ, കൈയുടെ നടുക്കത്തെ വിരൽ മുറിച്ച് മാറ്റേണ്ടി വന്നത്. അത്രയ്ക്ക് വീര്യമുള്ള, അറിയാമല്ലോ നമുക്കിപ്പോൾ അദ്ദേഹത്തിന് നല്ല, അദ്ദേഹം നല്ല ടയേർഡാണ്. ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഏകദേശം മുപ്പത്തി എട്ടോളം മുട്ടകൾ ഇടാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളൊരു അതിഥിയാണ്. നമുക്ക് പത്ത് മുപ്പത് മുപ്പതോളം മുപ്പത്തെട്ടോളം മുട്ടകൾ ഇടാനുള്ള കപ്പാസിറ്റി ഉള്ളൊരു പെൺമൂർഖൻ അതിഥിയാണ്. ചേട്ടാ ആ ചാക്കിങ് വരുമോ? ഇദ്ദേഹത്തിന് നല്ല ടയർഡായ ടയർഡായ അതിഥിയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ നമ്മളെന്തായാലും ചാക്കിലാക്കുകയാണ്. ഒരുപാട് മഴയാണ്, പുതു മഴയാണ്. ഇപ്പോൾ മഴയത്തും വേനൽ സമയത്തൊക്കെ പാമ്പുകളെല്ലാം ഒരുപോലെ തന്നെ ഇറങ്ങുന്നത്. അല്ലാതെ പാമ്പുകൾക്ക് ഇന്ന സമയം ഇന്ന സമയമൊന്നുമില്ല. അവർക്ക് വിശ വിശക്കുമ്പോൾ ഭക്ഷണം തേടി ഇറങ്ങുന്നു. അവർ വസിക്കുന്ന സ്ഥലത്ത് വെള്ളം നന്നാ നല്ല ശക്തിയായിട്ട് പമ്പ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരിച്ച് അവർ അദ്ദേഹം പെട്ടെന്ന് അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ചൂടാകുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് അപ്പോൾ കുടിക്കാനായിട്ട് വെള്ളമുള്ള സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ ഏകദേശം മുപ്പത്തെട്ടോളം മുട്ടകളിട്ട പെൺ മൂർഖൻ അതിഥി നമ്മൾ പാപ്പനംകോട് പെരപ്പങ്കോട് നിന്ന് എടുത്തു കഴിഞ്ഞു. നമ്മൾ സമയം കളയാനില്ല. അടുത്ത അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുന്നു. സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ആദ്യത്തെ അതിഥിയെ പാപ്പനംകോട് പെരപ്പങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കിണറ്റിൽ നിന്ന്, ചെറിയ കിണറ്റിൽ നിന്നൊരു അതിഥിയെ എടുത്ത് അത് എടുത്തു കഴിഞ്ഞ് നിന്നപ്പോഴാണ് നല്ല മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു കുറച്ച് ദൂരെ യാത്ര ചെയ്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് വരുന്നത് ഒരു കോൾ വരുന്നത്, മുരുക്കുമ്പുഴ സ്റ്റേഡിയത്തിനടുത്തൊരു വീട്ടിനകത്ത് ഒരു അതിഥി ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നു. നമുക്ക് നോക്കാം നമ്മുടെ അതിഥിയാണ്. എന്തായാലും മൂർഖൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്.
നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നുണ്ടോ? ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ആ, ഈ കതവിൻ്റെ ഇടയ്ക്ക്, ഈ കതവിൻ്റെ ഇടയ്ക്ക്.
ഏ, ഇതിൻ്റെ ഇടയ്ക്കോ?
ആ,
അയ്യേ, അപ്പോൾ ഇതാണ് ഇവിടെ ഇത് എങ്ങനെ വന്നത്? ഇത് അടച്ചിരിക്കായിരുന്നോ തുറന്നടക്കായിരുന്നോ?
ഇത് അടച്ചിരിക്കുകയായിരുന്നു. ഞാൻ ആഹാരം കഴിച്ചിട്ട് കിടക്കുകയായിരുന്നു.
ആ
അപ്പം മോള് വന്നിട്ട് പറഞ്ഞ്, "ഓ, പപ്പ ഒരു പാമ്പെന്ന്." ഞാൻ വിചാരിച്ചു, അപ്പം പലപ്പോഴും ഞാൻ ഈ കാർ ഷെഡിലും വർക്ക് ഏരിയയിലൊക്കെ ഈ ചേര കാണും, നമ്മൾ ചെന്ന് വിരട്ടി ഓടിപ്പോവും.
ഓ, ഇപ്പം വെള്ളം കയറി.
ആ, അപ്പം ഇത് ഞാൻ ഇപ്പം അണലി ഇവിടെ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഇപ്പം നമുക്കിവിടെ വെള്ളം
അനിയൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലും പലപ്പോഴും അണലികൾ വന്നിട്ടുണ്ട്.
ഇത്രയും പറമ്പുണ്ട്.
ഞാൻ അണലി എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടിക്കാന്ന് പറഞ്ഞിട്ട് വന്നപ്പോഴാണ് ഇത് ചീറ്റുന്നത്.
ആ, പത്തി എടുക്കുന്നു.
ആ, അതോടെ പിന്നെ സാറിനെ വിളിക്കാൻ ഇല്ല.
ശരി ശരി. ഇതിൻ്റെ പുറകിൽ തന്നെ ഉണ്ട്, പോയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ അടിപൊളി, നമുക്ക് പണിയൊന്നുമില്ല. ഇതാ നോക്കിയേ, അടിപൊളിയായിട്ട് ഇതാ, ഒരു പണിയില്ല. ഇതാ നോക്ക്, വളരെ വിശാലമായിട്ട് സുഖമായിട്ട് കയറി. എനിക്ക് തോന്നുന്നത് വീട്ടിൻ്റെ പുറകിലത്തെ ഏതെങ്കിലും വാതിൽ തുറന്ന് കിടന്നിരിക്കാം, ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ മിക്കവാറും പുള്ളിക്കാരൻ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചിലപ്പോൾ ആ ജനലൊഴി കയറത്തില്ല.
അനിയൻ ഞാൻ എപ്പോഴേ ഈ ജനലുകൾ മൊത്തം
അങ്ങനെ ടെൻഷനേ വേണ്ട. ഇത് നല്ല ഹൈറ്റുള്ള ജനലാണ്, ഇതിലെ കൂടെ കയറത്തില്ല. താഴെ കൂടി മാത്രമേ കയറി വരാൻ സാധ്യതയുള്ളൂ.
ഇതും അടച്ചിരിക്കുകയായിരുന്നു.
നേരത്തെ കയറിക്കണം, കുറച്ച് നേരത്തെ എങ്ങനെ കയറിക്കണം, നമ്മൾ കാണാത്തതുകൊണ്ടായിരിക്കും. തുറന്ന് കയറി ഇതിൻ്റെ അടിയിലാണ്
മോള് വന്ന് കുറച്ച് നേരം തുറന്ന് സിറ്റ് ഔട്ടിലിരുന്ന് മൊബൈൽ ചെയ്തോണ്ടിരുന്നു.
ആ ആ സമയത്ത് വല്ലതും കയറി കാണും, നമ്മൾ കാണാത്തതുകൊണ്ടായിരിക്കും. എന്നുവെച്ചാൽ എൽ ഇതിപ്പോൾ മൊസൈക്കല്ലേ, നമുക്ക് കാണാനല്ലേ കയറിയിരിക്കുന്ന ചെറിയ ആളൊന്നുമല്ല കണ്ടോ, വലിയ ആളാണ്, കുഞ്ഞെന്നല്ല.
പുറത്തേക്ക് തറയിൽ കൂടെ വീടിന് വരാൻ
ഇത് നല്ല വലിയ നല്ല അണലിയുണ്ട്.
അണലി ആവശ്യം പോലെ ഇവിടെ ഉണ്ട്.
എനിക്കറിയാം, ഞാനിവിടുന്ന് ഒരുപാട് അണലി എടുത്തിട്ടുണ്ട്. അതുപോലെ കടി
അനിയ ഒരു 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 എപ്പോൾ എത്ര വർഷമാവും
ഞാൻ പത്ത് വർഷമാണ് ഇവിടെ വന്നിട്ട്, പത്ത് വർഷത്തിലാണ്. അപ്പം ആ അടുത്ത അനിയൻ്റെ ഇവിടെ അല്ലേ അത്?
കഴിഞ്ഞ അടുത്ത വീട്ടിൽ
എന്തായാലും നമുക്കിവിടെ ഓ
അനിയൻ്റെ അല്ല, എൻ്റെ ഒരു സാറിൻ്റെ വീട്. ഞാൻ വിളിച്ചത് അനിയൻ.
അടിപൊളി, സന്തോഷം, അടിപൊളി, ഇതാണ്ട സൂപ്പർ. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ, വീട്ടിനകത്ത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വീട്ടിനകത്ത് അതിഥികൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ചെറിയ അതിഥിയൊന്നുമില്ല, എനിക്ക് തോന്നുന്നൊരു നാല് വയസ്സിനടുത്ത് പ്രായം വരുന്ന, മൂന്ന് വയസ്സിന് മേളിൽ നാല് വയസ്സിനടുത്ത് പ്രായം വരുന്ന ഫീമെയിൽ പെൺമൂർഖനുണ്ട്. വെള്ളം നനഞ്ഞ്, നല്ല വെള്ളം നനഞ്ഞുണ്ട്, ദേഹത്തൊക്കെ നല്ല ഷൈനിങ്, പടം പൊഴിച്ചിട്ടുള്ള ഷൈനിങ് അല്ല.
വേനൽക്കാലത്ത് കിട്ടുന്നതിനേക്കാളും കോളുകളാണ് എനിക്ക് മഴ സമയത്ത് കിട്ടുന്നത്. കാരണം അറിയാം, കുറേ കഴിഞ്ഞ പ്രളയ സമയത്തൊക്കെ ഞാൻ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ടയൊക്കെ പോയി ഒരുപാട് അതിഥികളെ, കണക്കുകളില്ലാത്ത അതിഥികളെ സേവ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. അതിലുപരി എനിക്ക് പഠിക്കാൻ പറ്റിയൊരു പാഠം, വേനൽക്കാലത്ത് കിട്ടുന്ന അതിഥികളെക്കാളും മഴക്കാലത്ത് കിട്ടുന്നത് ഉൾപ്പെടെ കുഞ്ഞുങ്ങളിപ്പം നമുക്കറിയാം, ഈ സമയത്ത് മഴ ഇല്ല, കിട്ടേണ്ട ഒരു സാഹചര്യമല്ല, കുറച്ചുകൂടെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മഴയുണ്ട്. ഇപ്പോൾ പക്ഷേ അസാധ്യമായ മഴയാണ്, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവർ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ അവർ നമ്മുടെ വീട്, ഇപ്പോൾ ഇത് അവിചാരിതമായിട്ടാണ് ഈ വീട്ടിനകത്ത് വന്ന് കയറി. ഇപ്പോൾ ഇവർ കണ്ടിട്ടല്ല, അപ്പോൾ ആ പ്രിയപ്പെട്ട സഹോദരി കണ്ടതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്താ പറയുക, കാണാൻ, അത് കണ്ടതുകൊണ്ട് ഒരു അപകടം ഉണ്ടായില്ല. കാണാതിരുന്നെങ്കിൽ ചിലപ്പോൾ രാത്രിയൊക്കെ അറിയാതെ നമ്മൾ കിടന്നിട്ടൊന്ന് യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഇണക്കി ഇടയ്ക്ക് ഇണ ഇടയ്ക്ക് രാത്രി ഉണരുകയാണെങ്കിൽ അറിയാതെ ചവിട്ടാം, കടി വാങ്ങാം, സാഹ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതങ്ങനെയല്ല, ഇതിപ്പോൾ എന്തായാലും അവർ കണ്ടു, കണ്ടതുകൊണ്ട് നമുക്കൊരു ചെറിയ അപകടം, വലിയ അപകടം എന്ന് പറഞ്ഞാൽ ചെറിയ അപകടം. കാരണം വലിയ മൂർഖനദികളെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കടികൾ കിട്ടിയത് പലർക്കും കിട്ടിയത് നമുക്ക് അനുഭവമുണ്ട്. പല ആൾക്കാരും കാല് മുറിച്ച, മനോജ് മഹാദേവൻ ആലപ്പുഴയിൽ അണലിയുടെ കടിയേറ്റ് തുടയിൽ അവിടെ വെച്ച് മുറിച്ചതുൾപ്പെടെ, അത് കഴിഞ്ഞ് നമുക്ക് കോട്ടയത്ത് കൊച്ചുമകളുടെ കാല് മുറിക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചത് ഉൾപ്പെടെ, അപ്പോഴാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറേ നിർദ്ദേശങ്ങൾ കൊടുത്തു, എന്തായാലും മോൾക്ക് കാല് മുറിക്കേണ്ട സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെ പാമ്പ് കടികളുടെ ഒരു തരംഗം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു.
കരയിൽ ജീവിക്കുന്നതിൽ ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കാൻ ആവശ്യമായ വെനത്തിന്റെ പത്തിരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ ഏൽപ്പിക്കാറുണ്ട്. ഇവ മറ്റുള്ള പാമ്പുകളെക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകാറുണ്ട്. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉഗ്രവെനമുള്ള മൂർഖൻ പാമ്പുകളുടെ ആഹാരം എലി, തവള, പക്ഷികൾ, മൂർഖൻ പാമ്പുകൾ ഉൾപ്പെടെയുള്ള മറ്റു പാമ്പുകൾ എന്നിവയാണ്. ഉരുണ്ട വാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലുള്ള അടയാളവും കാണുന്നു. ഈ അടയാളം ഇല്ലാത്തവയെയും കാണുന്നു. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. ഈ പാമ്പിനെ വല്ലാതെ ഭയപ്പെടുന്ന കാര്യവും ഇതാണ്. ഭയപ്പെടുമ്പോൾ ആണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത്. മൂർഖൻ പാമ്പുകളുടെ ആയുസ് ഇരുപത്തിനാല് മുതൽ മുപ്പത് വർഷം വരെയാണ്. മുട്ടയിടുന്ന മൂർഖൻ പാമ്പുകൾ മുട്ടകളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ നിക്ഷേപിച്ച് അതിനു മുകളിൽ ചുരുണ്ടുകിടക്കുന്നു. അൻപത്തിയെട്ട് ദിവസം കഴിഞ്ഞ് മുട്ട വിരിഞ്ഞു തുടങ്ങും. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മാരകമായ വെനമുണ്ട്. ഇവർ കടിക്കാനും മിടുക്കരാണ്.
ഇന്ദ്രിയ സംവേദനങ്ങളിൽ മൂർഖൻ പാമ്പുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളത് ഘ്രാണേന്ദ്രിയത്തിനാണ്. കാഴ്ചയെക്കാളും കേൾവിയേക്കാളും സ്പർശനത്തെക്കാളും അവ ആശ്രയിക്കുന്നത് അതുകൊണ്ട് തന്നെ ഗന്ധസംവേദനത്തെയാണ്. അന്തരീക്ഷത്തിലുള്ള തന്മാത്രകൾ നാക്ക് നീട്ടി പിടിച്ചെടുത്ത് നാവിൽ പുരളുന്ന ഗന്ധതന്മാത്രകളെ അവ നാവ് ഉള്ളിലേക്ക് വലിച്ച് വായിൽ മേലണ്ണാക്കിലുള്ള ജേക്കബ്സൺസ് ഓർഗൻ എന്ന പ്രത്യേക അവയവത്തിലേക്ക് വിടുന്നു. ഈ അവയവമാണ് മണത്തെ കൃത്യമായി എന്തിൻ്റെ മണമാണ് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. നാവിൻ്റെ അറ്റം രണ്ടായി പിളർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഏത് ദിശയിൽ നിന്നാണ് ഗന്ധതന്മാത്രകൾ കൂടുതലായി നാവിൽ വന്നു വീഴുന്നത് എന്ന് അവയ്ക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. അതായത് മൂർഖൻ മണം പിടിക്കുന്നത് മൂക്കുകൊണ്ടല്ല, നാക്കുകൊണ്ടാണ് എന്ന് സാരം. മൂക്ക് അതിന് ശ്വാസോച്ഛ്വാസത്തിന് മാത്രമുള്ള അവയവമാണ്. തവള, എലി, ചെറുപക്ഷികൾ, മുട്ട എന്നിവയാണ് സാധാരണ ഭക്ഷണം. നാക്കുപയോഗിച്ച് ഇരയുടെ ഗന്ധം മനസ്സിലാക്കുന്നു. ഇരയെ വെനം കുത്തിവെച്ച് കൊന്ന് ആഹാരമാക്കുന്നു. കടിച്ച് ചവച്ച് തിന്നാനോ വലിച്ചു കുടിക്കാനോ പറ്റുന്ന രീതിയിലല്ല അവയുടെ വായയുടെ ഘടന. അവ വിഴുങ്ങുകയാണ് ചെയ്യുക. ഇരയുടെ തല മുതലാണ് വിഴുങ്ങുക. നഖം തുടങ്ങിയ കൂർത്ത ഭാഗങ്ങൾ തട്ടി അന്നനാളം മുറിയാതിരിക്കാനും ഇര തിരഞ്ഞു കടിക്കാതിരിക്കാനുമൊക്കെ വേണ്ടിയാണ് അവ അങ്ങനെ ചെയ്യുന്നത്. മൂർഖൻ പാമ്പുകൾ മറ്റ് മൂർഖൻ പാമ്പുകളെയും മറ്റു പാമ്പുകളെയും ആഹാരമാക്കാറുണ്ട്. ഒരിക്കൽ വയറു നിറഞ്ഞാൽ പിന്നെ കഴിച്ച ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞ് മാത്രമേ ഭക്ഷണം കഴിക്കൂ. ഇതിന് ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാം. കുറഞ്ഞ മെറ്റബോളിസം ഉള്ളതിനാൽ കുറേ കാലം ആഹാരമില്ലാതെയും ഇവയ്ക്ക് ജീവിക്കാനാകും. മൂർഖൻ പാമ്പുകളുടെ വളർച്ചയ്ക്കനുസരിച്ച് അവയുടെ പുറംചട്ട വളരില്ല. അതുകൊണ്ട് ഇടയ്ക്കിടെ ഈ പുറംചട്ട ഊരി മാറ്റേണ്ടി വരുന്നു. ഇതിനെ പടം പൊഴിക്കൽ, ഉറ ഊരൽ എന്നൊക്കെ പറയാറുണ്ട്. വളർച്ച പെട്ടെന്നുണ്ടായാൽ പടം പൊഴിക്കലും പെട്ടെന്നുണ്ടാകും. വളർച്ച മെല്ലെയായാൽ പടം പൊഴിക്കലും വൈകും. ജനിച്ചു വീഴുന്ന പാമ്പിൻ കുഞ്ഞുങ്ങൾ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ പടം പൊഴിച്ചേക്കാം. എങ്കിലും വലുതായി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കലേ ഇത് സംഭവിക്കാറുള്ളൂ. പടം പൊഴിയാറായ പാമ്പ് ഭക്ഷണം പോലും കഴിക്കാതെ ഉഷാറൊക്കെ നഷ്ടപ്പെട്ട് ഏതെങ്കിലും മാളത്തിൽ വിശ്രമത്തിലേർപ്പെടും. ആ സമയത്ത് അതിന്റെ കണ്ണ് നീല നിറമാവുകയും ചെയ്യും. മൂർഖൻ പാമ്പുകൾക്ക് കൺപോളകളില്ല. അതുകൊണ്ട് തന്നെ മണ്ണിൽ ഇഴയുമ്പോഴും മാളത്തിലിറങ്ങുമ്പോഴുമെല്ലാം കണ്ണിൽ മണ്ണ് വീഴാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് കണ്ണുകളുടെ പുറമെ ചില്ലുപോലെ സുതാര്യമായ കണ്ണട പോലുള്ള ഒരാവരണമുണ്ട്. ഇതിന്റെ പേര് ബ്രിൽ എന്നാണ്. മൂർഖൻ പാമ്പുകൾക്ക് മൂത്രസഞ്ചിയില്ല. ദ്രാവക രൂപത്തിൽ അവ മൂത്രമൊഴിക്കാറുമില്ല. ജലനഷ്ടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു അനുകൂലനം ആണ് ഇത്. പരൽ രൂപത്തിലാണ് അവ യൂറിക് ആസിഡ് വിസർജിക്കുക. ഈ വിസർജ്യത്തിന് ഒരു തരം രൂക്ഷഗന്ധമുണ്ടാകും. ഏകദേശം കോഴിക്കാഷ്ടം പോലെ തന്നെയാണ് പാമ്പിൻ കാഷ്ടവും കാണപ്പെടുക.
മൂർഖൻ പാമ്പിന്റെ ഉമിനീരാണ് വെനം. വർഗവ്യത്യാസമനുസരിച്ച് വെനം പലതരം പ്രോട്ടീനുകളും എൻസൈമുകളും പെപ്റ്റൈഡുകളും അടങ്ങിയ ഉമിനീര് മാത്രമാണ്. വെനം കുടിച്ചാൽ വായിലോ കുടലിലോ ആമാശയത്തിലോ മുറിവുകളൊന്നുമില്ലെങ്കിൽ മറ്റേത് പ്രോട്ടീനും പോലെ ദഹിച്ചു പോവുകയേ ഉള്ളൂ. എന്നാൽ രക്തത്തിൽ കലരുമ്പോൾ കടിയേറ്റ ജീവിയുടെ ശരീരത്തെ അവ പല രീതിയിൽ ബാധിക്കാം. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. വെനം രൂപപ്പെടുന്നത് വെനഗ്രന്ഥികളിലാണ്. മൂർഖൻ പാമ്പുകളുടെ വായുടെ മുകളിൽ കണ്ണിന് പിന്നിലായാണ് വെനഗ്രന്ഥി. ഈ ഗ്രന്ഥിയിൽ രൂപപ്പെടുന്ന വെനം നേരിയ ഒരു കുഴൽ വഴി വിഷപ്പല്ലുകളുടെ ചുവടറ്റത്ത് പല്ലിലെ നാളികളിലേക്ക് തുറക്കുന്നു. ഇരയെയോ ശത്രുവിനെയോ കടിക്കുമ്പോൾ വിഷഗ്രന്ഥി അമരുകയും വെനം ഈ കുഴലിലൂടെ പല്ലിലെ നാളിയിലേക്ക് എത്തുകയും ചെയ്യും. ഇഞ്ചക്ഷൻ സിറിഞ്ചിന്റെ സൂചിയെപ്പോലെ ഇരയുടെയോ ശത്രുവിന്റെയോ ശരീരത്തിലേക്ക് തുളഞ്ഞിറങ്ങുന്ന പല്ലുകൾ വഴി ഈ വെനം അവയുടെ ശരീരത്തിൽ പ്രവേശിക്കും.
എന്നാലും വളരെ സന്തോഷം. നമ്മളിന്ന് രണ്ടാമത്തെ ഇന്നത്തെ നമ്മുടെ യാത്രക്കിടയിൽ രണ്ടാമത്തെ ദിനം ഒന്ന് നമ്മൾ പാപ്പനംകോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ എന്താ പറയുക പെരപ്പംകോട് പാപ്പനംകോട് പെരപ്പംകോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കിണറ്റിൽ നിന്ന് മൂർഖനതിഥി എടുത്തു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ വന്ന് ഈ നമ്മുടെ ഈ മുരുക്കുമ്പുഴയ്ക്ക് അടുത്ത് കടവിനടുത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേഡിയത്തിനടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ ഹാളിനകത്ത് ഹാളിൻ്റെ ഡോറിൻ്റെ പുറകിൽ ഏകദേശം നാല് വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു ഏകദേശം ഒരു മീറ്ററിലേറെ പ്രായം വരുന്ന ഈ വർഷം ഏകദേശം പതിനാലിന് മുതൽ പതിനെട്ട് മുട്ടകൾ വരെ എവിടെയോ നിക്ഷേപിച്ച് മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെ പുറത്ത് വിട്ടതിന് ശേഷം ഭക്ഷണം തേടി വന്ന അതിഥി ഭക്ഷണം തേടി വരുന്ന സമയത്തായിരിക്കും മഴ ഇവിടെ അസാധ്യമായ സാന്നിധ്യം ഉണ്ടായത്. അപ്പോഴായിരിക്കും അദ്ദേഹം പേടിച്ച് വന്ന് ഇതിനകത്ത് അകപ്പെട്ട് പോയത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമുക്ക് ഒരുപാട് മൂർഖൻ അതിഥിയുടെ കടികെട്ടിയ അനുഭവങ്ങൾ നമുക്ക് ഒരുപാട് ഒട്ടനവധി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, മുറിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ വിരൽ നടുക്കത്തെ വിരൽ മുറിച്ച് മാറ്റിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആണെങ്കിൽ മൂർഖൻ്റെ കടിയേറ്റാണ് മറ്റേ വിരൽ മടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൈയുടെ റിസ്റ്റ് മടങ്ങിയിരിക്കും, മടങ്ങാത്തത്, ഇതെല്ലാം മൂർഖൻ അതിഥിയുടെ കടികൾ കിട്ടിയതിന് ശേഷം ഉണ്ടാവുന്ന ഓരോ അനുഭവങ്ങൾ. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കടി കിട്ടുന്നത് കൊണ്ടാണ് എനിക്ക് കടിയെക്കുറിച്ച് പറയാൻ കഴിയുന്നത്, അനുഭവങ്ങളെക്കുറിച്ച് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം, നമ്മൾ സ്നേഹിക്കണം. പാമ്പിനെ പിടിച്ച് വീട്ടിൽ വളർത്തി സ്നേഹിക്കണമെന്നല്ല പറഞ്ഞത്, സൂക്ഷിക്കണം, അപകടങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും നമുക്ക് വളരെ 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 സന്തോഷം. ഇന്ന് നമ്മുടെ യാത്രക്കിടയിൽ നമുക്ക് ഈ മഴക്കാലത്ത് രണ്ട് യാത്രക്കിടയിൽ ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. പക്ഷേ ഈ യാത്രക്കിടയിൽ കിണറ്റിൽ നിന്ന് പിടികൂടി അതിഥിയുടെ നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ വാതിലിൻ്റെ പുറകിൽ അല്ലെങ്കിൽ ആ പാളിയുടെ പുറകിലിരുന്ന ഉദ്ദേശം നാല് വയസ്സിന് മേളിൽ പ്രായം വരുന്ന പെൺ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി. നമസ്തേ.